ബ്രാൻഡഡ് ഹെൽമറ്റുകളുടെ വിപുലമായ ശേഖരവുമായി റീഗിയർ എന്ന സ്ഥാപനം പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂം പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു. റോസി പൗലോസിന് ഹെൽമറ്റ് നൽകി റീഗിയർ ഉടമ ഷീബ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
പെരുമ്പാവൂർ PP റോഡിലെ മാതാ ബിൽഡിംഗിലാണ് ബ്രാൻഡഡ് ഹെൽമറ്റുകളുടെ ഷോറൂം റീഗിയർ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ഷോപ്പ് പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ച റീഗിയർ പുതിയ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ മൂല്യം ഇവിടുന്ന് പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. കാരണം ജനങ്ങളുടെ ജീവന് ഏറ്റവും കൂടുതൽ ഇന്ന് വില കൽപ്പിക്കുന്ന സമയത്ത് ടൂ വീലർ നമുക്കറിയാം, പെരുമ്പാവൂരുകാർ പൊതുവെ ഹെൽമെറ്റൊക്കെ വെക്കാൻ ആദ്യമേ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വൈമുഖ്യം പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ ആൾക്കാരാണ് എങ്കിൽ തന്നെ നമുക്ക് അതിന്റെ അവബോധം ഒരുപാട് ആളുകൾ വീണ്ടും ഹെൽമെറ്റൊക്കെ വെച്ച് അവരുടെ ജീവൻ സുരക്ഷിതമാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന ഈ സ്ഥാപനത്തിന് പ്രത്യേകം ആശംസകൾ അർപ്പിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.
കടയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ആശംസ നേരുന്നതായി എൽദോസ് കുന്നപ്പള്ളി MLA പറഞ്ഞു.
പെരുമ്പാവൂർ PP റോഡിൽ മാതാ ബിൽഡിങ്ങിൽ പുതിയൊരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്, റീഗിയർ എന്ന പേരിൽ ഹെൽമെറ്റുകളുടെ അതിവിപുലമായ ഒരു ശേഖരം. അതോടൊപ്പം തന്നെ ടൂ വീലർ ആക്സസറീസ് ഇവിടെയുണ്ട്. ഒരു വ്യത്യസ്തമായ ഷോറൂമാണിത്. നമുക്കറിയാം, ഹെൽമെറ്റ് വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അത് മനുഷ്യന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണ്. നിയമമാണെങ്കിലും ഇല്ലെങ്കിലും ഹെൽമെറ്റ് ധരിച്ച് വണ്ടി ഓടിക്കേണ്ടത് നമ്മുടെ ആവശ്യവും ഉത്തരവാദിത്വമാണ്. അപ്പോൾ റീഗിയർ എന്ന് പറയുന്ന ഈ സ്ഥാപനം തീർച്ചയായിട്ടും ഒരു മികച്ച ഒരു സ്ഥാപനമാണ്. നല്ല രീതിയിലുള്ള ഹെൽമെറ്റുകൾ, അതോടൊപ്പം തന്നെ ടൂ വീലറിന്റെ ആക്സസറീസ് എല്ലാം ഇവിടെ ലഭ്യമാണ്. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാ നന്മകളും നേരുന്നു.
വേഗ, സ്റ്റീൽ ബേർഡ്, SMK, XEO എന്നീ ബ്രാൻഡുകളുള്ള ഹെൽമറ്റും ഇവിടെ ലഭ്യമാണ്. 4000 രൂപ മുതൽ 500 രൂപ വരെ വിലയുള്ള പല ഷേപ്പിലുള്ള ഹെൽമറ്റുകളും റീഗിയറിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ കുട്ടികൾക്കുള്ള ഹെൽമറ്റ്, സ്പോർട്സ് വാഹനങ്ങൾക്കുള്ള ഹെൽമറ്റും ഇവിടെയുണ്ട്.
റീഗിയർ എന്ന ഈ സ്ഥാപനം ഇന്ന് 23/9/2024 10 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ നഗരപിതാവ് പോൾ പാത്തിക്കൽ സാറ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിന് കൂടെ മറ്റ് വിശിഷ്ടാതിഥികളായിട്ട് പാർട്ടിയുടെ സഖാക്കൾ, അതുപോലെ MLA അദ്ദേഹം എല്ലാവരും ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇവിടെ കൈ ഗ്ലൗവ്, ജാക്കറ്റ്സ്, റെയിൻ കോട്ട്സ്, പിന്നെ വേഗ സ്റ്റഡ്സ്, അതുപോലെ ആക്സോറ്, ഇങ്ങനെ വിവിധ കമ്പനികളുടെ ഹെൽമെറ്റുകളും ഇവിടെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹെൽമെറ്റ് നമ്മൾ 490 രൂപയ്ക്ക് ഇന്നേ ദിവസം വിൽക്കുന്നതാണ്.
ഇരുചക്ര വാഹനക്കാരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള ഈ സ്ഥാപനം ഗുണകരമാണെന്ന് മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ പറഞ്ഞു. ഹെൽമറ്റിന് പുറമെ ജാക്കറ്റുകൾ, ഗ്ലൗസുകൾ, ചെയിൻ ലൂപ്സ്, ഹെൽമറ്റ് ക്ലീനർ, വാഹനം ഓടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ എന്നിവയും മിതമായ നിരക്കിൽ ലഭിക്കും. ചടങ്ങിൽ കൗൺസിലർ ജോൺ ജേക്കബ്, വ്യാപാരി വ്യവസായി സമിതി നേതാവ് ബാബ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് ആരംഭിച്ചിരിക്കുന്ന റീഗിയർ എന്ന ഹെൽമറ്റും അതിനോടനുബന്ധിച്ചുള്ള ടൂ വീലർ യാത്രക്കാർക്ക് യോജിക്കുന്ന എല്ലാത്തരം ജാക്കറ്റുകളും മറ്റ് എല്ലാ ഐറ്റംസുകളുമായി ഒരു പുതിയ സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വർഷങ്ങളായി പെരുമ്പാവൂർ PP റോട്ടിൽ മാതാ ബിൽഡിങ്സിൽ ഫർണിച്ചർ ഷോപ്പും മറ്റുമൊക്കെയായി വർഷങ്ങളായിട്ട് പഴക്കമുള്ള ഇവർ പുതിയ ആളുകളല്ല, പെരുമ്പാവൂരിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആളുകളാണ്. ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ വിജയത്തിനു വേണ്ടിയും എല്ലാ സ്നേഹ ആശംസകളും അർപ്പിക്കുന്നു.
News desk, Media City, Perumbavoor.